കൊല്ലം ജില്ലയിലേക്ക് തൊപ്പി ഒരു ഇനാഗുറേഷന് വരുമെന്ന തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ തൊപ്പി കൊല്ലത്ത് കാല് കുത്തിയാൽ തൊപ്പിയുടെ കാല് തല്ലിയൊടിക്കുമെന്ന് പറഞ്ഞുള്ള ടീംസും ഉണ്ടായിരുന്നു. ജസ്റ്റ് അവരുടെ വീഡിയോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. എന്നാൽ തൊപ്പിയും അവർക്കെതിരെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. കൊല്ലത്ത് വരും, ഇനാഗുറേഷൻ ചെയ്യും, ഒറ്റയ്ക്ക് വരുമെന്ന് പറഞ്ഞിട്ടാണ് തൊപ്പി വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ തൊപ്പി അവിടെ വരികയും ഇനാഗുറേഷൻ ചെയ്യുകയും ചെയ്തു. അതിനുശേഷം തൊപ്പി ആ പയ്യനെ വെല്ലുവിളിക്കുകയാണ്. സ്റ്റേജിൽ നിന്നും ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ നിന്ന് തൊപ്പി അവനെ വെല്ലുവിളിക്കുകയാണ്, എൻ്റെ കാല് തല്ലിയൊടിക്കുമെന്ന് പറഞ്ഞ വ്യക്തികളെയൊന്നും കാണാനില്ല എന്ന് പറഞ്ഞ്. എന്നാൽ ആ പയ്യൻ അവിടെ വരികയാണ്. അവൻ വന്നത് ഒറ്റയ്ക്കായിരുന്നു. തൊപ്പിയെ പോലെ ഒരു കാറ് നിറയെ ആളെ കൂട്ടിയിട്ടല്ല അവൻ വന്നത്, അവൻ ഒറ്റയ്ക്കാണ് വന്നിരുന്നത്. ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, അവൻ വെല്ലുവിളിച്ച ആ കാര്യം നിറവേറ്റാൻ വേണ്ടി അവൻ ഒറ്റയ്ക്ക് വന്നു. ആ വന്ന സമയത്ത് അവിടെ അവൻക്കെതിരെ ഉണ്ടായിരുന്ന ജനക്കൂട്ടത്തെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ടാകും. അതാണ് ചങ്കൂറ്റം. അല്ലാതെ തൊപ്പിയെ പോലെ ഒരു കാറ് നിറയെ ആളെ കൊണ്ടുവന്ന് പോരാത്തതിന് സ്റ്റേജിന് നടുവിൽ നിന്ന് ചുറ്റുപുറം ആളുകളെയും നിർത്തിയിട്ട് വെല്ലുവിളിക്കുന്നതല്ല ചങ്കൂറ്റം. ഈ പയ്യൻ പറഞ്ഞ പോലെ അവൻ ചെയ്തു. പക്ഷെ അവനെതിരെ ഒരു ജനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അതാണ് ചങ്കൂറ്റം.